സ്വന്തമായി ഒരു ബിസിനസ് നടത്തുക എന്നുള്ളത് മിക്കവരുടെയും വലിയ സ്വപ്നമാണ്. എല്ലാ കാലത്തും നിലനിൽപ്പുള്ള ഒരു ബിസിനസ് ഉണ്ടെങ്കിലേ സുരക്ഷിതമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്ന് അനുഭവമുള്ളവരുണ്ടാകും, അല്ലേ? പ്രത്യേകിച്ച് കോവിഡിന് ശേഷം രാജ്യത്ത് പല ബിസിനസ്സുകളും തകർന്ന് തരിപ്പണമാവുകയും എന്നാൽ പ്രതീക്ഷിക്കാത്ത പല ബിസിനസ്സുകളും വലിയ വിജയം കൈവരിക്കുകയും ചെയ്തു. ഓഫീസുകളുടെ കാലത്ത് പലരും വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങിയ സംരംഭങ്ങൾ വിജയിച്ച കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ബിസിനസ് എന്ന് കേൾക്കുമ്പോഴേ പണത്തിന് എന്ത് ചെയ്യുമെന്ന് ദീർഘശ്വാസം വിടാൻ വരട്ടെ. വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ബിസിനസ് ഐഡിയകളും നമ്മുടെ നാട്ടിലുണ്ട്. അവയിൽ കേരളത്തിലെ അന്തരീക്ഷത്തിൽ ചെയ്യാൻ പറ്റിയ ചിലത് നമുക്ക് നോക്കാം. ഒന്നാമതായി വരുന്നത് ഹാൻഡ് മെയ്ഡ് ഉൽപ്പന്നങ്ങളാണ്. കേരളത്തിൽ വളരെയധികം പ്രചാരണത്തിലുള്ള ഒരു രീതിയാണിത്. ആഭരണങ്ങളോ കരകൗശല വസ്തുക്കളോ അല്ലെങ്കിൽ കസ്റ്റം മെയ്ഡ് ചെയ്തു നൽകുന്ന കീ ചെയിനുകളും ഗ്രീറ്റിംഗ് കാർഡുകൾക്കും വരെ ഡിമാൻഡുണ്ട്. ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ, ലോക്കറ്റുകൾ തുടങ്ങിയവയ്ക്കും സാധ്യതകളുടെ ലിസ്റ്റിൽ അങ്ങനെ നീളും. നിങ്ങളുടെ പ്രായോഗികവും ഐഡിയയും അനുസരിച്ചുള്ള ഒരു ബിസിനസ് തുടങ്ങാം. വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വഴികളിലൂടെയും വിൽപ്പന നടത്താം. പ്രചാരണത്തിനും അനുയോജ്യമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാം. മറ്റൊരു ഐഡിയ ഫ്രാഞ്ചൈസികളാണ്. താരതമ്യേന വലിയ റിസ്ക് ഇല്ലാത്ത ഒരു ബിസിനസ് മാർഗമാണിത്. നേരത്തെ പ്രചാരണത്തിലുള്ള കമ്പനികളുടെ ശാഖകൾ ഏറ്റെടുത്ത് നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. മിൽമ, അമുൽ, പിനി തുടങ്ങിയ ഒട്ടേറെ ഫ്രാഞ്ചൈസികൾ നിത്യേന നമ്മൾ കാണുന്നതാണ്. പക്ഷേ തിരഞ്ഞെടുക്കുന്ന ബ്രാൻഡ് അനുയോജ്യമായ ഷോപ്പുകൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു മിഡ് റേഞ്ച് ബിസിനസ്സുകാരനാകാൻ സാമ്പത്തികവും താല്പര്യവുമുള്ളവർക്ക് ഫ്രാഞ്ചൈസികൾ നല്ലൊരു ഓപ്ഷനാണ്. കാറ്ററിംഗ് അല്ലെങ്കിൽ പാക്കറ്റ് ഭക്ഷണ സാധനങ്ങൾ ഒരു ബിസിനസ് മാർഗമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. എഫ് എസ് എസ് എ ഐയുടേതുൾപ്പെടെ സർട്ടിഫിക്കറ്റുകൾ ഇതിനായി എടുക്കേണ്ടി വരും. ഒരു ടീമുണ്ടാക്കി ഭക്ഷണം പരിപാടികൾക്കുൾപ്പെടെ വിതരണം ചെയ്യാം. അതല്ലെങ്കിൽ അച്ചാറുകൾ, ചെറുകടികൾ, ദീർഘകാലം ഇരിക്കുന്ന ചമ്മന്തിപ്പൊടി പോലുള്ള പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കുകയോ സ്വയമേവ മാർക്കറ്റ് ചെയ്യുകയോ ചെയ്യാം. മികച്ച ഒരു ടീമുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ചും കൊണ്ടുപോകാം. മറ്റൊരു business idea T shirt printing യൂണിറ്റുകളാണ്. കേരളത്തിൽ പ്രായഭേദമോ ലിംഗഭേദമോ ഇല്ലാതെ എല്ലാവരും അണിഞ്ഞു നടക്കുന്ന ഒന്നാണ് ടീഷർട്ടുകൾ. ഓണത്തിന് വരെ ഇന്ന് പലരും വെള്ളമുണ്ടിനൊപ്പം ടീഷർട്ട് വെയർ ചെയ്യുന്നത് കാണാറുണ്ട്. ഇവിടെ തന്നെയാണ് ബിസിനസ് സാധ്യതയും ഇരിക്കുന്നത്. കാലാനുസൃതമായോ കസ്റ്റമൈസ്ഡ് ചെയ്തോ പുതിയ ഐഡിയകളിലോ ഒക്കെ ഗുണനിലവാരമുള്ള പ്രിന്റഡ് ടീഷർട്ട് മാർക്കറ്റുകളിൽ പൊതുവെ കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കാനായാൽ അനന്ത സാധ്യതകളുണ്ട്. പുതിയ ബ്രാൻഡ് എന്ന നിലയ്ക്ക് ക്ലിക്കായാൽ എക്സ്പോർട്ടും ചെയ്യാനും കഴിയും.
ടീഷർട്ട് പോലെ തന്നെ മറ്റൊരു ഐഡിയയാണ് ഇൻസ്റ്റൻറ്റ് ടീ ബാഗ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയമാണ് ചായ. എവിടെയിരുന്നും പെട്ടെന്ന് ചായ കുടിക്കാൻ തോന്നുമ്പോൾ ചൂടുവെള്ളവും പഞ്ചസാരയും ടീ ബാഗും ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ടീ ബാഗുകൾ ഉപയോഗിച്ച് അവനവൻ്റെ കടുപ്പത്തിനനുസരിച്ച് ചായ ഉണ്ടാക്കുന്ന സംസ്കാരം വളർന്നു വരുന്നുണ്ട്. അതൊരു സാധ്യത ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ബിസിനസ് ഐഡിയ ആകും അത്. മറ്റൊരു ബിസിനസ് ഐഡിയ യോഗ സെൻറ്റർ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിയാണ്. മലയാളികൾ തങ്ങളുടെ ആരോഗ്യത്തിൽ വളരെ ബോധവാന്മാരായി വരുന്ന കാലമാണിത്. ഒരു ജിം തുടങ്ങാൻ വലിയ ചിലവ് വേണ്ടിവരുന്നതായി വരും. എന്നാൽ യോഗ സെൻറ്റർ തുടങ്ങാൻ താരതമ്യേന വളരെ കുറഞ്ഞ ചിലവ് മതി. അതുകൂടാതെ ഫിസിയോതെറാപ്പിയിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഒക്കെ ഉള്ളവർക്ക് കൃത്യമായി തിരഞ്ഞെടുത്ത ലൊക്കേഷനിൽ ഫിസിയോതെറാപ്പി സെൻറ്ററുകളെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അതൊരു നല്ല ഐഡിയയാണ്. അമ്മയും അച്ഛനും ഉൾപ്പെടെ ജോലിക്ക് പോകുന്ന വീടുകൾ ജോലി സമയത്ത് അവരുടെ ചെറിയ കുട്ടികളെ എവിടെ നിർത്തും എന്ന ആലോചനയിലാണ് ഡേ കെയർ എന്ന ആശയം വരുന്നത്. നിലവിൽ കേരളത്തിൽ നഗരങ്ങളിലെല്ലാം ഡേ കെയർ സെൻറ്ററുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ മാർഗം ആലോചിക്കാവുന്നതാണ്. ഇനിയും ഒരുപാട് ഐഡിയകളുണ്ട്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം, ഏതിൽ ശോഭിക്കാനാകും എന്നൊക്കെ നോക്കി മാത്രം സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. എപ്പോഴും മാർക്കറ്റ് തിരഞ്ഞെടുത്ത് ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഉറപ്പായും പുതിയ ഒരു സംരംഭം തുടങ്ങുമ്പോൾ റിസ്ക് ഉണ്ടാകും. അത് മാനേജ് ചെയ്യാനുള്ള മനക്കരുത്ത് നേടിയെടുക്കണം. വിദഗ്ധാഭിപ്രായങ്ങൾ തേടുന്നതിൽ ഒരു തരത്തിലും മടി കാണിക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയോടെയും സൂക്ഷ്മയോടുകൂടിയും കൈകാര്യം ചെയ്യാം. നല്ലൊരു ബിസിനസ് സംരംഭകനാകാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുകയും ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.